ബാഖിയാത്ത് സ്വാലിഹാത്തിലാണ് മൂപ്പർ ആദ്യം ദർസ് തുടങ്ങിയത്, വെല്ലൂരെ. അപ്പോൾ ദൈവത്തിൽ നിന്ന് വെല്ലൂരിൽ നിന്ന് ദൈവത്തിലേക്ക് ഒരു കത്തയച്ചു, ഒരു ഉസ്താദിനെ ഇങ്ങോട്ട് പറഞ്ഞേക്കുക. അപ്പോൾ അന്ന് ഷെയ്ഖ് ഹുസൈൻ അഹമ്മദ് നവ്വറുള്ള മർക്കതുള്ള കാലഘട്ടമാണ്. അപ്പോൾ മൂപ്പരുടെ ഖലീഫയാണ് ഷെയ്ഖ് ഹസൻ. അപ്പോൾ മൂപ്പരാണ് ബാഖിയാത്തിലേക്ക് ഷെയ്ഖ് ഹസൻ പറഞ്ഞയച്ചത്. ഷെയ്ഖ് എന്ന് പേര് കൊടുത്തത് ഹുസൈൻ അഹമ്മദിയാണ്. ഹസൻ എന്നാണ് അറിയപ്പെട്ടത്, ഷെയ്ഖ് എന്ന് മൂപ്പർ കൊടുത്ത പേരാണ്. അത് മൂപ്പരൊരിക്കലും ഉപേക്ഷിക്കലില്ല. ബാഖിയാത്തി വന്നപ്പോൾ അന്നത്തെ മുത്താലിമികളായ ഷെയ്ഖ് ഹസൻ തങ്ങൾ, ബഹുമാനപ്പെട്ട തങ്ങൾ പുറത്തായിരിക്കുന്ന വലിയ വലിയ ആൾക്കാരാണ് അന്നത്തെ മുത്താലിമികൾ. അപ്പോൾ പുതിയ ഒരു ഉസ്താദ് വന്നു കഴിഞ്ഞപ്പോൾ ഉസ്താദുമായിട്ടൊന്ന് ചെറിയ ഒന്ന് പയറ്റണമെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ വന്ന് അവിടെ പിന്നെ ബാഖിയാത്തിൽ നടക്കുന്ന പാഠങ്ങളിൽ ഏറ്റവും വലിയ പാഠമാണ് ഖാദി. അത് പാഠം നടത്തുന്നതിന് അരമണിക്കൂർ മുമ്പ് ചെന്ന് പിയൂൺ പറഞ്ഞു, ഉസ്താദിനെ ഹസ്രത്തിനെ ഇന്ന് ഇന്ന പാഠമാണ്. അപ്പൊ എല്ലാവരും തയ്യാറെടുപ്പോടുകൂടിയാണ് വിദ്യാർത്ഥികളൊക്കെ പാഠത്തിൽ വന്നിരിക്കുന്നത്. അതിൽ തന്നെ കിതാബിന്റെ ആരംഭത്തിൽ നിന്നല്ല, ഇടയ്ക്കുന്നാണ് പാഠമെടുക്കേണ്ടത്. അങ്ങനെ പാഠമെടുത്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിനു മുമ്പുള്ള ഒന്നും തിരിഞ്ഞില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ആദ്യം ഒരു. അപ്പൊ അത്ര വലിയ അതാണ് ബാഖിയാത്തിൽ നടക്കുന്ന പാഠങ്ങളിൽ ഏറ്റവും ഉയർന്ന പാഠം. മഹത്വത്തിന്റെ പേരിലല്ല, വിഷയത്തിന്റെ പേരിൽ ഭയങ്കരം. ആ പാഠം എടുത്തു കഴിഞ്ഞപ്പോൾ മുമ്പ് അതൊന്നും തിരിഞ്ഞില്ല, ഇപ്പോഴാണ് ഖാദി എന്താണെന്ന് തിരിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞാൽ ആദ്യപോലെ അങ്ങനെ തുടങ്ങിയതാണ്. ഹദീസിൽ വലിയ മഹാനായിരുന്നു എല്ലാ വിഷയത്തിലും. 5 കൊല്ലം ദൈവത്തിൽ ഇനി അവിടെ തന്നെ താമസിക്കാൻ വേണ്ടി കരുതിയാണ്. പക്ഷേ പിന്നെ ഷേഖ് തന്റെ ഷേഖിന്റെ നിർദ്ദേശം അനുസരിച്ച് ഇങ്ങോട്ട് പോകുന്നു. പിന്നെ വന്നിട്ട് ബാഖിയാത്ത് സാലിഹാറ്റാണ് ദർശനം നടത്തി. ബാഖിയാത്ത് സാലിഹാത്ത് ദർശനം നടത്തി. ആ ദർശനത്തെ കൂട്ടിട്ട് ജാമിഅ നൂരിയ, ജാമിഅ നൂരിയ വാസ്തവത്തിൽ കിട്ടിയത് ഹസ്രത്തിന്റെ കയ്യിലാണ്. ബാപ്പുഹാജി എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. അയാൾക്ക് മക്കളൊന്നും ഉണ്ടായില്ല. അയാളുടെ സ്വത്ത് മുഴുവനും ഒരു സ്ഥാപനത്തിൽ. അപ്പോൾ സ്ഥാപനം ഇപ്പൊ ജാമിഅ നൂരിയ, ഇപ്പൊ നൂരിയ ഉണ്ടല്ല, ഷേഖ് നൂർഷാ ഷേഖിന്റെ, നൂർഷാ ഷേഖിനാണ് വിട്ടുകൊടുത്തത് ബാപ്പുഹാജി. പക്ഷേ നൂർഷാ ഷേഖിന് പിന്നെ അതിന്റെ റെക്കോർഡ് എല്ലാം വിട്ടുകൊടുത്ത് കൊടുത്തെങ്കിലും മൂപ്പരെ കൊണ്ട് അത് നടത്താൻ സാധിച്ചില്ല. അവസാനം ഈ റെക്കോർഡെല്ലാം കൂടെ ഷേഖ് ഹസൻ ഹസ്രത്തിലേക്ക് വെല്ലൂർ വന്ന് ബാപ്പുഹാജി, നിങ്ങൾ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും, അതുകൊണ്ട് ഇതാ ഇതെല്ലാം നിങ്ങളെ ഏൽപ്പിക്കുന്നു. അങ്ങനെ ഷേഖ് ഹസൻ ഹസ്രത്ത് പറഞ്ഞ് ഒരു പണി ചെയ്യുന്നു, അദ്ദേഹം ഇതെല്ലാം കൊണ്ടുപോകും, ഞാനങ്ങ് വരട്ടെ.
വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ മൂപ്പര് വന്ന് ബാഫക്കി തങ്ങളുടെ അടുത്ത് പോയി ഈ വിഷയമൊക്കെ പറഞ്ഞു. അങ്ങനെ ബാഫക്കി തങ്ങൾ വലിയ സന്തോഷത്തിലായി. അങ്ങനെ പിന്നീട് അതിനൊരു കമ്മിറ്റി ഉണ്ടായി. ആ കമ്മിറ്റിയിലുള്ള ചില വിഷയങ്ങളെ കൊണ്ടിട്ടാണ് മൂപ്പര് പുറത്താക്കുന്നത്. അപ്പോൾ ജാമിഅ നൂരിയ്യയുടെ പ്രിൻസിപ്പൽ ആകാൻ ആര് വേണം? ശൈഖ് ഹസൻ ഹസ്രത്ത് വേണമെന്നാണ് തീരുമാനം, കമ്മിറ്റി തീരുമാനം. അപ്പോൾ ജാമിഅ നൂരിയ്യക്കൊരു ഇത് വേണം, ഭരണഘടന. അതിന് എല്ലാം പോയി പിന്നെ ഭരണഘടന ഉണ്ടാക്കി ഒപ്പിട്ട് പിന്നെ രജിസ്റ്റർ ചെയ്ത് തിരിച്ചു വന്നപ്പോൾ ഹസ്രത്തിന്റെ പേരില്ല. അപ്പോൾ ഇത് കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാൻ കൊണ്ടുപോയാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഹസ്രത്ത് ഇപ്പോൾ ഇവിടെ പ്രിൻസിപ്പളാകാൻ പോവുകയാണ്. ഒരാൾ പ്രിൻസിപ്പാളും ഉദ്യോഗസ്ഥനും അതോടുകൂടെ തന്നെ അതിൻ്റെ ഭരണ അത് രണ്ടും കൂടിയാകാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും സമ്മതിച്ചു. മൂപ്പര് പ്രിൻസിപ്പാളാക്കി കമ്മിറ്റിയിൽ നിന്ന് കളഞ്ഞു. പിന്നീട് പ്രിൻസിപ്പാളിനെ കളയാൻ വേണ്ടി മൂപ്പര് മുജാഹിദാക്കി. അതാണ് ഞാൻ പറയും, പിന്നെ അതൊക്കെ ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് അവസാനം സമസ്തയിൽ നിന്നിട്ട് മാറി അഖില കേരള ജംഇയ്യത്തുൽ ഉണ്ടാക്കി. എനിക്ക് ഞാനൊക്കെ അംഗമായിരുന്നു. 25 പൈസ ഞാനും കൊടുത്താണ്. അന്ന് ഒരു അംഗത്തിന് അസോരി പ്രവേശന ഫീസ് 25 പൈസയാണ്. ആ 25 പൈസ ഞാനും കൊടുത്ത അംഗമായതാണ്. പിന്നെ ജാമിഅ ഹസനിയ മുപ്പത്. അപ്പോൾ ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി ഞാനാണ് ശക്തമായിട്ട് പറഞ്ഞത്, അത് നമുക്ക് പാപ്പിനിശ്ശേരി തന്നെയാകാം, അതിനെന്താണ് വേണ്ടതൊക്കെ ചെയ്യാൻ പുതുതായിട്ട് പറഞ്ഞ് എല്ലാം അങ്ങനെയൊക്കെ തീരുമാനിച്ച് പറഞ്ഞു. പക്ഷേ ഹസ്രത്ത് സമ്മതിച്ചില്ല. ഹസ്രത്ത് അവിടെ വേണ്ട ഭാഗത്തായിരുന്നു. അങ്ങനെ വാഴക്കുളത്ത് 11 ഏക്കർ ഭൂമി ആദ്യം കിട്ടി. അന്ന് ആഹാരം കഴിക്കാൻ വേണ്ടി ഇരുന്നാൽ ഈ ആഹാരം ആരുടാണെന്ന് ചോദിക്കും ഹസ്രത്ത്. ആരുടാണെന്ന് പറഞ്ഞില്ലേ മൂപ്പർ തിന്നില്ല. ആരെങ്കിലും പ്രധാനപ്പെട്ട ആൾക്കാർ പറഞ്ഞ് ഞാൻ കാശ് കൊടുത്തോളാന്ന് പറഞ്ഞ് തിന്നും. ഇവിടുത്തെ ശ്രീമാൻ ഡാക്ടർ പോലത്തെ ആൾക്കാർക്ക് ഉണ്ടാവും. അത്ര സൂക്ഷ്മതയിലാണ് അത് ഉണ്ടാക്കിയത്.
സുലൈമാൻ ഡോക്ടറൊക്കെ ബന്ധപ്പെട്ട എങ്ങനെയാ ഹസ്രത്തുമായിട്ട്? സുലൈമാൻ ഡോക്ടറൊക്കെ ബന്ധപ്പെട്ടത് എങ്ങനെയാണെന്ന്?
അത് രണ്ടാമത്തെ ആൾ ഞാനാണ്. മൂപ്പര് ആലുവയിൽ വന്നിട്ട് കാഞ്ഞിരപ്പള്ളിക്ക് ടെലിഗ്രാം ചെയ്തു, സ്റ്റാർട്ട് ഇമ്മീഡിയറ്റ്ലി വിത്ത് ചേലക്കുളം. ടെലിഗ്രാം കിട്ടി. അപ്പം തന്നെ ഞാൻ കിതാബ് ഇവിടെ വന്ന് ചേലക്കുളത്തേക്ക് പോയി. രണ്ടുപേരും കൂടി ഇവിടെ വന്നു. ഇപ്പം പോണം വർക്കലക്ക് രാത്രി തന്നെ. അങ്ങനെ ശ്രീമാൻ ഡാക്ടറുടെ വീട്ടിൽ പോയി. ശ്രീമാൻ ഡാക്ടറെ അപ്പം അതിന് മുമ്പ് ഹസ്രത്തിന്റെ മുരീദായിരുന്നു. വന്നവിടെ കിടന്ന് വെളുപ്പിന് ഞങ്ങൾ വർക്കലക്ക് പോയി. ഒരു പ്രാവശ്യം കുറേ കാശാവശ്യം വന്ന് സ്ഥലം മേടിക്കാൻ ശ്രീമാൻ ഡാക്ടറുടെ പറഞ്ഞ് കുറച്ച് കാശ് വേണം, അങ്ങോട്ട് തരാം, വായ്പ വന്നാൽ മതി. അപ്പോൾ കാശ് ഇവിടെ കുറച്ച് ഇരിപ്പുണ്ട്, എൻ്റെ മകളുടെ വിവാഹത്തിൽ വെച്ചേക്കാണ്, അതുകൊണ്ട് അങ്ങോട്ട് കൊടുത്തു. അദ്ദേഹത്തെ കാശൊക്കെ കൊടുത്തു. ഒരു പ്രാവശ്യം വർക്കല പോയപ്പോൾ അവിടെ കുറച്ച് വലിയ പണക്കാരനാണ് അന്ന്.
മരിച്ചു. അയാൾ ആദ്യം കുറച്ച് കാശ് എന്നെ എടുത്തു അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ വെച്ചു. ഇവിടെ കുറെ കാശ്, പിന്നെ കുറച്ച് കാശ് എടുത്തിട്ട് കയ്യിൽ കൊടുത്ത് സ്ഥാപനത്തിനുണ്ട്. ഇവിടെ വന്നപ്പോ എന്താ ചെയ്തെന്നറിയാവോ? രണ്ട് കാശും കൂടി ജാമ്യ കൊടുത്തില്ല, പോക്കറ്റിൽ വെച്ച് എടുത്തില്ല, സ്വന്തം എടുത്തില്ല, അത് കൂടി കൊടുത്തു. അങ്ങനെ വളരെ സൂക്ഷ്മമായിട്ടുണ്ടാക്കിയതാണ്.